നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. നമുക്ക് യൂണിയൻ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവരായിരിക്കും ഒരുപക്ഷെ വിവിധ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ, സബ്സിഡി സ്കീമുകൾ, അല്ലെങ്കിൽ നമ്മളുടെ സാലറി അക്കൗണ്ടായിട്ട്, അതല്ല എങ്കിൽ നമ്മളുടെ സേവിങ്സ് നമ്മൾ കൈകാര്യം ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലുമൊക്കെ ഫിക്സഡ് ഡിപ്പോസിറ്റോ മറ്റു കാര്യങ്ങളോ ഒക്കെ കൈകാര്യം ചെയ്യുന്ന, ഇടപാടുകൾ നടത്തുന്ന ആ യൂണിയൻ ബാങ്കിന്റെ അക്കൗണ്ട് ഉള്ളവർക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നത്. യൂണിയൻ ബാങ്കിന്റെ ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് തന്നെയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ നാളെ തന്നെ നമ്മുടെ ഫോണുകളിലേക്ക് പല രീതിയിൽ തട്ടിപ്പ് മെസ്സേജുകൾ എത്താൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കോളുകൾ എത്താൻ സാധ്യതയുണ്ട്. നമ്മളുടെ അക്കൗണ്ടിൽ നിന്ന് ഇതിനെതിരെ പ്രതികരിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൽ കൃത്യമായിട്ട് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളുടെ അക്കൗണ്ടിൽ ഒരു ചില്ലി കാശ് പോലും ഉണ്ടാവില്ല. അത് തട്ടിപ്പിന്റെ പുതിയൊരു രീതിയാണ്. ഇപ്പോൾ ഏറ്റവും വലിയ സൈബർ കുറ്റകൃത്യങ്ങൾ വ്യാപിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ യൂണിയൻ ബാങ്കിൽ അക്കൗണ്ടുള്ള ഉടമകളെ കൂടി അല്ലെങ്കിൽ ഉപഭോക്താക്കളെ കൂടി ലക്ഷ്യമിട്ടാണ് ഏറ്റവും പുതിയ തട്ടിപ്പ് വരുന്നത്. നമ്മളുടെ യൂണിയൻ ബാങ്കിന്റെ അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് എസ് എം എസ് സന്ദേശങ്ങൾ എത്തിച്ചേരാം. അതായത് ചിലപ്പോൾ ഇ കെ വൈ സി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടാവാം, അല്ലെങ്കിൽ അക്കൗണ്ട് ഡീആക്ടിവേഷൻ ആയി പോയിട്ടുണ്ട്, അത് ആക്ടിവേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ടാവാം. അതല്ല എങ്കിൽ ഫോണിലേക്ക് കോളുകൾ വരികയായിരിക്കും. യൂണിയൻ ബാങ്കിന്റെ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ഒ ടി പി പറയും, ആ ഒ ടി പി കൃത്യമായിട്ടൊന്ന് പറയുക, അക്കൗണ്ടിന്റെ വേരിഫിക്കേഷന്റെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞായിരിക്കും തട്ടിപ്പുകൾ വരിക. അങ്ങനെ എസ് എം എസ് വഴി വരാം, അതോടൊപ്പം തന്നെ കോൾ വഴി, അതായത് കസ്റ്റമർ കെയർ പ്രതിനിധിയാണ് എന്ന രീതിയിൽ തന്നെ കോളുകൾ വരാം. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ആ, ബ്രാഞ്ചിൽ നേരിട്ടെത്തി കെ വൈ സി പൂർത്തീകരിക്കുന്ന കാര്യമൊക്കെയാണ് ഉദ്യോഗസ്ഥർ പറയുന്നത് എങ്കിൽ അത് കുഴപ്പമില്ല. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കി വേണം. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വാട്സപ്പിലേക്ക് ചില ലിങ്കുകൾ അല്ലെങ്കിൽ ആപ്ലിക്കേഷന്റെ മെസ്സേജുകൾ വരുന്നു. അതായത് ഇത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യണം, യൂണിയൻ ബാങ്ക് അക്കൗണ്ടുള്ളവർ ഇൻസ്റ്റാൾ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ ചില മെസ്സേജുകൾ കൂടി വരും. അപ്പോൾ ഇതിനെതിരെ ഒന്നും പ്രതികരിക്കാതിരിക്കുക. ഇത്തരം മെസ്സേജ് കണ്ടാൽ അവോയ്ഡ് ചെയ്യുക അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുക. എല്ലാവരും ശ്രദ്ധിക്കണം. അക്കൗണ്ടിൽ നിന്ന് പണം നഷ്ടമാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഇത് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.